ഹലോ ഫ്രണ്ട്സ്, Gee's World എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുക്ക് ചെയ്യാൻ പോണ ഒരു ചിക്കൻ കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഒരു ഗസ്റ്റ് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ധൃതിയിൽ ഒരു ചിക്കൻ കറി ഈസി ആയിട്ട് വെക്കുകയാണ്. അതുപോലെ തന്നെ ബിരിയാണി റൈസും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാവേ. ആദ്യം തന്നെ കടായി അടുപ്പത്ത് വെക്കുക. കടായി ചൂടായതിന് ശേഷം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് പെരിഞ്ജീരകം ഇട്ട് പൊട്ടിക്കുക. കുറച്ച് പെരിഞ്ജീരകവും കസ്കസും. പെരിഞ്ജീരകം ഇട്ട് പൊട്ടിയതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അത് നല്ല മൂത്ത് വന്നു കഴിയുമ്പോൾ വേപ്പില ഇട്ട് കൊടുക്കുക. വേപ്പില ഇളക്കി വേപ്പില ഒന്ന് മൂത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ചിക്കനിൽ തിരുമ്മി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അരിഞ്ഞത് കുറച്ചിട്ടത്. അത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് തേച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അരിഞ്ഞത്. ഇത് ഉള്ളി ഇട്ടതിന് ശേഷം ഒരല്പം ഉപ്പുകൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഉള്ളി നല്ല ബ്രൗൺ കളറാകുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഉള്ളി നല്ല ബ്രൗൺ കളറാവുന്ന വരത്തേക്ക് നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ചിലരിത് മൂടി വെച്ച് വേവിക്കും, അപ്പോൾ പെട്ടെന്നാവും. പക്ഷെ അതിൻ്റെ ആ ഒറിജിനൽ ടേസ്റ്റ് വരത്തില്ല. സമയം നമുക്ക് ലാഭിക്കാം, പക്ഷേ ഒറിജിനൽ ടേസ്റ്റ് വരണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇളക്കി തന്നെ വഴറ്റണം. അതാ നമ്മളൊരല്പം ഉപ്പുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ സവാള പെട്ടെന്ന് ബ്രൗൺ കളറാനായിട്ട് നല്ല. അതിപ്പോൾ ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ അത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തക്കാളി നന്നായിട്ട് ഇതിൻ്റെ അകത്ത് വഴണ്ട് വരണം. അതുവരെ നന്നായിട്ട് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കണം. തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാല ഇട്ടതിന് ശേഷം കുറച്ച് അല്പം മല്ലിപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി, ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റണം. നമ്മൾ ചിക്കനിൽ മസാല പുരട്ടിയിട്ടാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഇതിൽ മസാല നമ്മൾ കുറച്ചിടാനുള്ള കാരണം. ചിക്കനിൽ നമ്മൾ ചിക്കൻ മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചിക്കനും, സോറി കാശ്മീരി പൗഡറും, കാശ്മീരി ചില്ലി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കുരുമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എല്ലാം നമ്മൾ ചിക്കനിൽ പുരട്ടിയാണ് വെച്ചേക്കണത്. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുമായിരുന്നു. ഇനിയിപ്പം ഈ മസാല നല്ല വഴണ്ടതിന് ശേഷം നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്യാണ്. ഇപ്പോൾ ചിക്കൻ വെന്തു, വെള്ളം നല്ല കുറുകി. ഇനി നമുക്ക് മല്ലിയില വിതറി കൊടുക്കാം.
ഓഫ് ചെയ്യാൻ. അതുപോലെ തന്നെ ഞാൻ കുക്കറിൽ റൈസും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുക്കറിൽ ബിരിയാണി റൈസ് എങ്ങനെ, ബസ്മതി റൈസ് എങ്ങനെ വേവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈസി കുക്കിംഗ് ആണ് കേട്ടോ. ദമ്മായിട്ടല്ല, ഈസി കുക്കിംഗ് ആണ്. ഞാനിത് ആദ്യമേ തന്നെ അരി നെയ്യിൽ വറുത്ത് ആ ചൂടാറിയതിന് ശേഷം ഞാൻ ഇതിലോട്ട് വെള്ളം ഒഴിച്ചു. പിന്നെ നമ്മുടെ മസാലസൊക്കെ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തു. പിന്നെ പെരിഞ്ചീരകം ഒക്കെ ഇട്ടു, മല്ലിയിലൊക്കെ ഇട്ട് ഉപ്പിട്ട് ഞാൻ അടച്ചു വെച്ചേക്കുവാണ്. ഇനി ഒരു വിസിലടിച്ചതിന് ശേഷം ഓഫ് ചെയ്ത് ആവി പോയതിന് ശേഷം നമുക്ക് തുറക്കാം. ഓക്കെ, സലാഡ് എടുത്തില്ലേ?
എടുത്തു. മുട്ട ഞാൻ അവർക്ക് കൊടുക്ക്, ഗസ്റ്റിന് കൊടുക്ക്. ഓ, എന്താ ഒരു ടേസ്റ്റ്! ഇത് എവിടെയാ പഠിച്ചത്? അങ്കമാലി ഹോം സയൻസിലാണോ?
ഒത്തിരി കഴിച്ചു നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയും എങ്ങനെയുണ്ടെന്ന്.
കൊള്ളാം.
സലാഡ് ഇടാട്ടോ. കഴിക്കും എല്ലാവരും. അപ്പൊ ഇതൊക്കെയാണ് ഞാനിന്ന് ഉണ്ടാക്കിയ ഡിഷസ്.
Okay, thank you. Okay, thank you.
അത് biryani ഉണ്ടാക്കി. ബിരിയാണി ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കിയത്.
Okay, no problem.
പിന്നെ പത്തിരി
ഞാൻ അവരുടെ ഫീഡ്ബാക്ക് എടുത്ത് കഴിച്ചിട്ട്.
ഒക്കെയാണ്, മീൻകറി. എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയോ?
കഴിച്ചു.
എങ്ങനെയുണ്ട് കറികള്? ചിക്കൻ കറിയൊക്കെ എങ്ങനെയുണ്ട്?
എനിക്കിഷ്ടപ്പെട്ടു.
റോബിനോ കഴിച്ചില്ല അല്ലേ?
ഞാൻ കഴിക്കാൻ തുടങ്ങുന്നുള്ളൂ.
അടിപൊളി, super.
Okay, thank you, thank you. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Comment ഇടുക.
Thank you.
വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.